നമ്മുടെ സയൻസ് പുസ്തകത്തിലെ രണ്ടാമത്തെ ചാപ്റ്ററാണ് വ്യാധികൾ പടരാതിരിക്കാൻ. പനിയുടെ ലക്ഷണങ്ങൾ കണ്ട് അത് പകർച്ചപ്പനിയാണെന്ന് ഡോക്ടർ പറയുമ്പോൾ വീട്ടിൽ മറ്റു പലർക്കും അതുണ്ടായിരുന്നു എന്ന് അമ്മ തിരിച്ച് ഡോക്ടറോട് പറയുന്നുണ്ട്. അങ്ങനെയുള്ളൊരു ചെറിയൊരു സംഭാഷണമാണ് ചാപ്റ്ററിൻ്റെ ആദ്യത്തിൽ തന്നെ തന്നിരിക്കുന്നത്. ഈ സംഭാഷണം ശ്രദ്ധിച്ചല്ലോ. കുട്ടിക്ക് പനി വന്നത് എങ്ങനെയായിരിക്കാം, മറ്റുള്ളവർക്ക് ഈ രോഗം പകരാതിരിക്കാൻ എന്തു ചെയ്യാം, പകർച്ചപ്പനി തടയാനുള്ള മാർഗങ്ങളാണ് ഇനി പറയുന്നത്. ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും തൂവാല ഉപയോഗിക്കുക. രോഗികളെ പരിചരിക്കുന്നതിന് മുൻപും പിൻപും കൈ സോപ്പ് ഉപയോഗിച്ച് നന്നായി കഴുകുക. രോഗപ്രതിരോധ ശക്തി കൂട്ടുന്ന ഭക്ഷണങ്ങൾ കഴിക്കുക. തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. പകർച്ചപ്പനി വീട്ടിലെ മറ്റുള്ളവർക്ക് പകരാതിരിക്കാൻ നമുക്ക് ചെയ്യാവുന്ന കുറച്ച് മാർഗങ്ങളാണ് ഈ പറഞ്ഞതെല്ലാം. അടുത്തതായി പറയുന്നത് നമുക്കറിയാവുന്ന രോഗങ്ങളുടെ പേരുകൾ ശാസ്ത്രപുസ്തകത്തിലേക്ക് എഴുതി അവയെ പകരുന്ന രോഗങ്ങൾ അല്ലെങ്കിൽ പകരാത്ത രോഗങ്ങൾ എന്നിങ്ങനെ രണ്ട് കോളമായി തിരിച്ച് പട്ടികപ്പെടുത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ പകരുന്ന രോഗങ്ങൾക്ക് ഉദാഹരണമാണ് ഡെങ്കിപ്പനി, മഞ്ഞപ്പിത്തം, ജലദോഷം, എയ്ഡ്സ്, ടൈഫോയിഡ്, ക്ഷയം, കോളറ ഇവയെല്ലാം. പകരാത്ത രോഗങ്ങളാണ് ക്യാൻസർ, പ്രമേഹം, പിന്നെ സാധാരണ വേദനകൾ, പല്ലുവേദന, എല്ലുവേദന, രക്തസമ്മർദ്ദം ഇതെല്ലാം. ഇങ്ങനെ ഒരാളിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് പകരുന്ന രോഗങ്ങളാണ് പകർച്ചവ്യാധികൾ. പകർച്ചവ്യാധികൾ മറ്റു രാജ്യങ്ങളിലേക്കോ ഭൂഖണ്ഡങ്ങളിലേക്കോ വ്യാപിക്കുകയും നിരവധി ആളുകളെ ബാധിക്കുകയൊക്കെ ചെയ്താൽ അതിനെ നമ്മൾ മഹാമാരി എന്നാണ് പറയുന്നത്. ലോകം അതിജീവിച്ച ചില മഹാമാരികളാണ് വസൂരി, ക്ഷയം, പ്ലേഗ് ഇവയെല്ലാം. വളരെ അടുത്ത് നമ്മൾ കണ്ട ഒരു മഹാമാരിയാണ് COVID-19. പകർച്ചവ്യാധിയുള്ള ഒരാളുമായി നമ്മൾ ഇടപഴകുകയാണെങ്കിൽ നമുക്കും ആ രോഗം വരാനുള്ള സാധ്യതയുണ്ട്, ഇല്ലേ? എന്നാൽ ഈ പകർച്ചവ്യാധിക്ക് കാരണമാകുന്ന രോഗാണുവിനെ നമുക്ക് കണ്ണുകൊണ്ട് നോക്കുമ്പോൾ കാണാറുണ്ടോ? കാണാറില്ല, അല്ലേ? അപ്പോൾ കണ്ണുകൊണ്ട് നേരിട്ട് കാണാൻ സാധിക്കാത്ത സൂക്ഷ്മജീവികളായ ബാക്ടീരിയ, വൈറസ്, ഫംഗസ് എന്നിവയാണ് മിക്ക പകർച്ചവ്യാധികൾക്കും കാരണമാകുന്നത്. ഇവർ രോഗങ്ങൾക്ക് കാരണമാകുന്നതുകൊണ്ട് ഇവയെ നമ്മൾ രോഗകാരികൾ എന്നാണ് പറയുന്നത്. കണ്ണുകൊണ്ട് കാണാൻ സാധിക്കില്ലെങ്കിൽ പിന്നെ ഇവരെ നമുക്ക് എങ്ങനെയാണ് കാണാൻ സാധിക്കുക? മൈക്രോസ്കോപ്പിൻ്റെ സഹായത്തോടെ രോഗിയുടെ രക്തത്തിൻ്റെ സാമ്പിളോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്രവങ്ങളുടെ സാമ്പിളോ എടുത്ത് പരിശോധിക്കുമ്പോഴാണ് ഇത്ര സൂക്ഷ്മജീവികളെ നമുക്ക് കണ്ടെത്താൻ സാധിക്കുക. ഇങ്ങനെ പകർച്ചവ്യാധികൾക്ക് പുറകിൽ സൂക്ഷ്മജീവികളാണെങ്കിലും എല്ലാ സൂക്ഷ്മജീവികളും രോഗകാരികളല്ല. നമ്മുടെ ശരീരത്തിൽ കാണുന്നത്, അതുപോലെ നമ്മുടെ തൊലിപ്പുറത്ത് കാണുന്നത്, കൈക്കുള്ളിലെല്ലാം കാണുന്ന ഒരുപാട് ഉപകാരികളായ ബാക്ടീരിയകളുണ്ട്. നമ്മുടെ ആഹാരത്തിൻ്റെ ദഹനത്തിന്, അതിൻ്റെ കൃത്യമായ ആഗിരണത്തിന് എല്ലാം സഹായിക്കുന്നത് ഇതുപോലുള്ള സൂക്ഷ്മജീവികളാണ്. നമ്മൾ വീട്ടിൽ തയ്യാറാക്കുന്ന ദോശമാവ് പുളിപ്പിക്കുന്നത് ഇതുപോലുള്ള ചില ബാക്ടീരിയകളാണ്. പണ്ടുള്ളവർ പറയും, നമ്മൾ കൈ കൊണ്ട് മാവ് നന്നായി ഇളക്കിയെടുക്കുമ്പോൾ നമ്മുടെ കൈക്കുള്ളിലെ ചില ബാക്ടീരിയകൾ മാവിലേക്ക് കടന്ന് ആ പുളിപ്പിക്കൽ പ്രക്രിയ കൂടുതൽ വേഗത്തിലാക്കുമെന്ന്. ഇതുപോലെ തന്നെ ജൈവ അവശിഷ്ടങ്ങളെ വിഘടിപ്പിച്ച് മണ്ണിൽ ചേർക്കുന്നതും ഇതുപോലുള്ള സൂക്ഷ്മജീവികളാണ്. സൂക്ഷ്മജീവികൾ നമുക്ക് ഉപകാരികളാകുന്ന സന്ദർഭങ്ങളാണ് ഇനി പറയുന്നത്. പാല് പുളിച്ച് തൈരാക്കുന്നിടത്ത്, ചീസ് നിർമ്മാണത്തിന്, വിവിധ തരം ചീസുകൾ ഉണ്ടാക്കുന്നതിന്, വൈൻ നിർമ്മാണത്തിന്, അതുപോലെ തന്നെ ബീർ ഉണ്ടാക്കുന്നതിന്, ബ്രെഡ്, ബേക്കറി ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിന്, ആൻറ്റിബയോട്ടിക് മരുന്നുകളുടെ നിർമ്മാണത്തിനെല്ലാം ഇവർ നമ്മളെ സഹായിക്കുന്നുണ്ട്. ടെക്സ്റ്റ് ബുക്കിൽ അടുത്തതായി പറയുന്നതാണ് ഫംഗസുകളുടെ ലോകം. നമുക്ക് പരിചിതമായ റൊട്ടി പൂപ്പൽ, അതായത് ബ്രെഡിലൊക്കെ കാണുന്ന പൂപ്പലുണ്ടല്ലോ അത്, വസ്ത്രങ്ങളെ ബാധിക്കുന്ന കരിമ്പൻ, ഇവയെല്ലാം ഫംഗസുകളാണ്. മനുഷ്യന് രോഗമുണ്ടാക്കുന്ന സൂക്ഷ്മജീവികളായ ചില ഫംഗസുകളുമുണ്ട്. അങ്ങനെയുള്ളവയുടെ കുറച്ച് പേരുകളാണ് അതിൽ തന്നിരിക്കുന്നത്. കാൻഡിഡ, ക്രിപ്റ്റോകോക്കസ്, ഹിസ്റ്റോപ്ലാസ്മ ഇതൊക്കെ. ഇനി നമ്മൾ ഭക്ഷണമാക്കുന്ന കൂണ് അതൊരു തരത്തിലുള്ള ഫംഗസാണ്. അതുമുതൽ നമുക്ക് കാണാൻ സാധിക്കാത്തവ വരെ ഈ ലോകത്തിലുണ്ട്. ഉള്ള ഫംഗസിന് ഒരു ഉദാഹരണമാണ് നമ്മൾ ചെറുനാരങ്ങയിൽ കാണുന്ന വെളുപ്പും പച്ചയും നിറത്തോടു കൂടിയ ഫംഗസ്. ഈ ഫംഗസിൽ നിന്നാണ് പെൻസിലിൻ എന്ന ആൻറ്റിബയോട്ടിക് അന്ന് ശാസ്ത്രജ്ഞർ വേർതിരിച്ചെടുത്തത്. അതുപോലെ നമുക്ക് കാണാൻ പറ്റുന്ന മറ്റൊരു ഫംഗസാണ് ബ്രെഡിൻ്റെ മേലെയെല്ലാം കാണുന്ന പച്ച നിറത്തിലുള്ള അല്ലെങ്കിൽ വെള്ള നിറത്തിലുള്ള ഫംഗസുകൾ. അടുത്തതായി ടെക്സ്റ്റ് ബുക്കിൽ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. ചിത്രം നിരീക്ഷിച്ച് രോഗങ്ങൾ പകരാനുള്ള സാഹചര്യങ്ങൾ എന്തെല്ലാമാണെന്ന് കണ്ടെത്തി എഴുതാനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. രണ്ട് സാഹചര്യങ്ങളാണുള്ളത്. ആദ്യത്തേത് ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും മൂക്കും വായും തൂവാലുപയോഗിച്ച് മറയ്ക്കണം, അത് ചെയ്തിട്ടില്ല. രണ്ടാമത്തേത് തുറന്നു വെച്ച ആഹാര സാധനങ്ങളിൽ ഈച്ചകളും പ്രാണികളും വന്നിരിക്കുന്നു. ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും മൂക്കും വായും തൂവാല കൊണ്ട് മറയ്ക്കുന്നത് എന്തിനാണ്? എന്തിനായിരിക്കും? ബാക്ടീരിയകളും രോഗകാരികളും മറ്റു സ്ഥലങ്ങളിലേക്ക് എത്താതിരിക്കുന്നതിന്. രണ്ടാമത്തേത് ഭക്ഷണ സാധനങ്ങൾ അടച്ച് സൂക്ഷിക്കുന്നത് എന്തിനാണ്? രോഗകാരികളായ ഈച്ചകളും പ്രാണികളും ഭക്ഷണത്തിൽ വന്നിരുന്ന് നമുക്ക് രോഗം വരാതിരിക്കാം. രോഗകാരികളായ സൂക്ഷ്മജീവികൾ മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുന്നത് എന്തെല്ലാം മാർഗങ്ങളിലൂടെയാണ്? ചർച്ച ചെയ്ത് ആശയ ചിത്രീകരണം പൂർത്തിയാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ശരീരത്തിൽ രോഗാണുക്കൾ ഉണ്ടെങ്കിൽ അത് ശരീരത്തിൽ കൊണ്ട് നടന്ന് മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള കഴിവുള്ളവരാണ് രോഗാണുവാഹകർ. കൊതുക്, ഈച്ച, മനുഷ്യർ, പക്ഷികൾ ഇതെല്ലാം ഈ വിഭാഗത്തിൽപ്പെടും. അടുത്തത് രോഗാണുവാഹകരിൽ നിന്നല്ലാതെ രോഗാണുക്കൾ പ്രവേശിക്കുന്ന വഴികളാണ് മണ്ണ്, ജലം, ഭക്ഷണം, വായു ഇതെല്ലാം. രോഗകാരികളായ സൂക്ഷ്മജീവികളെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കുന്ന ജീവികളാണ് രോഗാണുവാഹകർ. ഈച്ച, എലിച്ചെള്ള്, കൊതുക്, വവ്വാൽ തുടങ്ങി ധാരാളം ജീവികൾ രോഗാണുവാഹകരിൽ പെടും. നമ്മുടെ ചുറ്റുപാടുകൾ മലിനമാകുന്ന സാഹചര്യങ്ങളാണ് ടെക്സ്റ്റ് ബുക്കിൽ കാണിച്ചിരിക്കുന്നത്. ഇങ്ങനെ മലിനമാകുന്ന സാഹചര്യങ്ങളിലാണ് രോഗാണുവാഹകർ പെറ്റുപെരുകുന്നത്. ടെക്സ്റ്റ് ബുക്കിൽ കുറച്ച് രോഗാണുവാഹകരുടെ പേരുകൾ കൊടുത്തിട്ടുണ്ട്. അവർ പെറ്റുപെരുകുന്ന സാഹചര്യങ്ങൾ കണ്ടെത്തി എഴുതാനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തേതാണ് ഈച്ച. മാലിന്യം കുന്നുകൂടി കിടക്കുന്നിടത്ത് അഴുക്കുചാലുകളിലെല്ലാമാണ് അവർ പെറ്റുപെരുകുന്നത്. കൊതുക് ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തതാണ് എലി. കൃത്യമായി സംസ്കരിക്കാതെ കൂട്ടിയിടുന്ന മാലിന്യങ്ങളിൽ അവരതിൽ നിന്ന് ഭക്ഷണമെല്ലാമായി ഉപയോഗിച്ച് പെറ്റുപെരുകി കൂടുകയാണ് ചെയ്യുന്നത്. രോഗാണുവാഹകരെ നിയന്ത്രിക്കാൻ നമുക്ക് എന്തെല്ലാം ചെയ്യാൻ സാധിക്കും ക്ലാസ്സിൽ ചർച്ച ചെയ്ത് ശാസ്ത്രപുസ്തകത്തിൽ എഴുതൂ എന്നാണ് അടുത്തതായി നമുക്ക് തന്നിരിക്കുന്ന ഒരു activity. വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക, മാലിന്യങ്ങൾ കൃത്യമായി സംസ്കരിക്കുക, ഓടകളിലും വെള്ളക്കെട്ടുകളിലും കൊതുക് നാശിനികൾ ഉപയോഗിക്കുക, കൂടാതെ വീടിന് ചുറ്റും വെള്ളം കെട്ടിക്കിടക്കാതെ സൂക്ഷിക്കുക. കൊതുക് പോലെയുള്ള രോഗാണുവാഹകരെ തടഞ്ഞാൽ തന്നെ ഒരുപാട് രോഗങ്ങളെ നമുക്ക് അകറ്റി നിർത്താൻ സാധിക്കും, അല്ലേ? ഒരു കൊതുകും ഈച്ചയും തമ്മിലുള്ള സംസാരമാണ് അതിൽ കാണിച്ചിരിക്കുന്നത്. വെള്ളം കെട്ടിക്കിടക്കുന്നത് ഒഴിവാക്കൽ, പാർപ്പിടങ്ങൾക്ക് ചുറ്റുമുള്ള പുല്ലും പാഴ്ചെടികളും നീക്കൽ, ഓടകൾ ശുചീകരിക്കൽ ഇവ കൊതുക് പെരുകുന്നത് തടയാനുള്ള മാർഗങ്ങളാണ്. ഇങ്ങനെയുള്ള കൊതുക് കടി ഏൽക്കാതിരിക്കാൻ എന്തെല്ലാം മാർഗങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും? സന്ധ്യാസമയത്ത് ജനലും വാതിലും അടച്ചിടുക, കൊതുക് തിരി, കുന്തിരിക്കം ഇവ ഉപയോഗിക്കുക സന്ധ്യാസമയത്ത്. ഉറങ്ങുമ്പോൾ കൊതുക് വല ഉപയോഗിക്കുക, പനിക്കൂർക്ക, തുളസി പോലെയുള്ള ചെടികളുടെ നീര് അത് ദേഹത്ത് പുരട്ടുക. ഇതെല്ലാം കൊതുകിനെ അകറ്റി നിർത്തും. ഇങ്ങനെ രോഗാണുവാഹകരെ തടഞ്ഞതുകൊണ്ട് മാത്രം നമുക്ക് രോഗങ്ങളെ അകറ്റി നിർത്താൻ സാധിക്കില്ല. പലതരത്തിലുള്ള രോഗങ്ങളെയും നമ്മൾ പ്രതിരോധിക്കേണ്ടത് പല രീതിയിലാണ്. ഉദാഹരണത്തിന് ആഹാരത്തിലൂടെയും ജലത്തിലൂടെയും പകരുന്ന രോഗങ്ങൾ, കോളറ എല്ലാം പോലെയുള്ള രോഗങ്ങൾ, അതിനകറ്റി നിർത്തണമെങ്കിൽ നമ്മൾ എന്തെല്ലാം ചെയ്യണം? പഴങ്ങളും പച്ചക്കറികളും നന്നായി കഴുകി ഉപയോഗിക്കണം. ഭക്ഷണ സാധനങ്ങൾ എപ്പോഴും അടച്ചു സൂക്ഷിക്കണം. തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കണം. ഇതുപോലെ ഓരോ തരം രോഗങ്ങൾക്കും നമ്മൾ എന്തെല്ലാം മുൻകരുതലുകൾ എടുക്കണം എന്നതാണ് ടെക്സ്റ്റ് ബുക്കിൽ കാണിച്ചിരിക്കുന്ന ആ ഒരു ബോക്സ്. ഇങ്ങനെ മനുഷ്യരിൽ മാത്രമല്ല സസ്യങ്ങളിലും ജന്തുക്കളിലും നമുക്ക് പകർച്ചവ്യാധികൾ കാണാൻ സാധിക്കും. അങ്ങനെയുള്ള കുറച്ച് പകർച്ചവ്യാധികളുടെ രോഗങ്ങളുടെ പേരുകളാണ് ഇനി പറയുന്നത്.
സസ്യങ്ങളിലാണെങ്കിൽ ചെഞ്ചീയൽ, ദ്രുതവാട്ടം, കൂമ്പ് ചീയൽ, കുറുനാമ്പ്, മൊസൈക്ക്, റൂട്ട് not. ജന്തുക്കളിൽ റാബിസ്, എബോള, പന്നിപ്പനി, മാൾട്ടാപ്പനി, അങ്ങനെ ഒരുപാടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പം തോന്നുന്ന ഒന്നോ രണ്ടോ നിങ്ങൾ പഠിച്ചു വെച്ചാൽ മതിയാവും. ശുചിത്വ ശീലങ്ങളെക്കുറിച്ചാണ് ടെക്സ്റ്റ് ബുക്കിൽ അടുത്തതായി പറഞ്ഞിരിക്കുന്നത്. വ്യക്തി ശുചിത്വം, അതുപോലെ തന്നെ പരിസര ശുചിത്വം, ഇതെല്ലാം പാലിക്കുന്നതിന് വേണ്ടി നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ഫോളോ ചെയ്യണം എന്നുള്ളതാണ് നമ്മളോട് കണ്ടെത്തി എഴുതാൻ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ നമ്മൾ ടിക്ക് ചെയ്യേണ്ടത് ഇതെല്ലാമാണ്. ദിവസവും രാത്രി ആഹാരശേഷം പല്ലു തേക്കാറുണ്ട്, പുറത്തിറങ്ങി നടക്കുമ്പോൾ ചെരുപ്പ് ഉപയോഗിക്കാറുണ്ട്, തുറന്നു വെച്ച് വിൽക്കുന്ന ആഹാരങ്ങളും പാനീയങ്ങളും കഴിക്കാറില്ല, എല്ലാ ദിവസവും കുളിക്കാറുണ്ട്. ഇത്രയുമാണ് നമ്മൾ മാർക്ക് ചെയ്ത് വെക്കേണ്ടത്. അടുത്ത ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിരിക്കുന്നത് രോഗപ്രതിരോധ ശേഷിയെക്കുറിച്ചാണ്. അപ്പം ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ രോഗാണുക്കൾ നമ്മുടെ ശരീരത്തിനുള്ളിൽ പ്രവേശിച്ചു എന്നുണ്ടെങ്കിൽ അവയെ നിയന്ത്രിക്കാൻ, അവയെ നമുക്ക് ചെറുത്ത് നിൽക്കാൻ വേണ്ടി സ്വാഭാവികമായി നമ്മുടെ ശരീരത്തിന് ഒരു പ്രതിരോധ ശേഷിയുണ്ട്, ഇല്ലേ? ഇതെല്ലാവർക്കും ഒരുപോലെ ഉണ്ടാവണമെന്നൊന്നുമില്ല. എന്ന് മാത്രമല്ല, നമുക്ക് എല്ലാ അസുഖങ്ങൾക്ക് നേരെയും ഈ പ്രതിരോധശേഷി ഉണ്ടാകണമെന്നില്ല. ഇത്തരം സാഹചര്യത്തിലാണ് നമ്മൾ പ്രതിരോധ കുത്തിവെപ്പുകൾ നടത്തുക. ഇങ്ങനെ ഒരാളെടുക്കേണ്ട വാക്സിനുകളുടെ ലിസ്റ്റാണ് ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്നത്. ഏതെല്ലാം പ്രായത്തിൽ ഏതെല്ലാം വാക്സിനേഷനുകൾ എടുക്കണം എന്ന് കാണിക്കുന്ന ആ ഒരു പർപ്പിൾ കളറുള്ള ഒരു ഷീറ്റും ടെക്സ്റ്റ് ബുക്കിൽ കാണിച്ചിട്ടുണ്ട്. അത് വിശകലനം ചെയ്ത് അതിൻ്റെ അടിസ്ഥാനത്തിൽ ടെക്സ്റ്റ് ബുക്കിൽ തന്നിരിക്കുന്ന ആ ഒരു പട്ടിക നമ്മളോട് ഫില്ല് ചെയ്യാനാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ടെക്സ്റ്റ് ബുക്കിൽ അവർ തന്നിരിക്കുന്നത് പോളിയോ വാക്സിനും അതുപോലെ ടെറ്റനസ് ഡിഫ്തീരിയ വാക്സിനുമാണ്. ബാക്കി നിങ്ങൾക്ക് ഈസി ആയിട്ട് തോന്നുന്നത്, ഓർത്ത് വയ്ക്കാൻ എളുപ്പമുള്ള പേര് തോന്നുന്നത് ഏതാണോ അത് മാർക്ക് ചെയ്താൽ മതിയാവും. അടുത്തതായി പറയുന്നത് ഇങ്ങനെയുള്ള രോഗപ്രതിരോധ മാർഗങ്ങളെക്കുറിച്ച് ശരിയായ ബോധവൽക്കരണം നടത്താൻ എന്തെല്ലാം ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. തന്നിരിക്കുന്ന പോയിന്റുകളോട് കൂടെ പ്ലക്കാർഡുകൾ, പോസ്റ്ററുകൾ ഇതെല്ലാം നമുക്ക് ആഡ് ചെയ്യാം. ഇനി നമുക്ക് ചാപ്റ്ററിൻ്റെ അവസാനമുള്ള വിലയിരുത്താം എന്നുള്ള ഭാഗത്തേക്ക് വരാം. വ്യക്തി ശുചിത്വം പാലിക്കാൻ നിങ്ങളെടുത്ത 5 തീരുമാനങ്ങൾ എഴുതും. ദിവസവും കുളിക്കണം, രാവിലെയും രാത്രിയും പല്ല് തേക്കണം, കൈകാലുകളിലെ നഖം വെട്ടി വൃത്തിയാക്കണം, പുറത്തിറങ്ങുമ്പോൾ ചെരുപ്പ് ഉപയോഗിക്കണം, കുറേ സമയം തുറന്നു വെച്ച ആഹാരം കഴിക്കരുത്. അടുത്ത ചോദ്യം, പകർച്ചവ്യാധികൾ തടയുന്നതിൽ വ്യക്തി ശുചിത്വവും സാമൂഹിക ശുചിത്വവും പ്രധാനമാണ്. ഇതിനോട് നിങ്ങൾ യോജിക്കുന്നോ? വിശദീകരിക്കുക. നമുക്ക് എന്ത് പറയാം? യോജിക്കുന്നു. വ്യക്തി ശുചിത്വം പാലിക്കുന്നതിലൂടെ രോഗാണുക്കളെ ശരീരത്തിൽ എത്താതെ നമുക്ക് തടയാം. സാമൂഹിക ശുചിത്വം പാലിക്കുന്നതിലൂടെ രോഗാണുവാഹകരുടെ പെറ്റുപെരുകൽ, രോഗങ്ങളുടെ പകർച്ച ഇതെല്ലാം നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും.
അടുത്തത് തുടർ പ്രവർത്തനമാണ്. ആദ്യത്തേത് ഒരു നാടകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ളതാണ്. നമുക്ക് രണ്ടാമത്തെ ചോദ്യം നോക്കാം. school പരിസരത്തിൻ്റെ മാലിന്യ മാപ്പ് തയ്യാറാക്കുക. മാപ്പിലെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ school പരിസരം മാലിന്യമുക്തമാക്കാനുള്ള നിർദ്ദേശങ്ങൾ തയ്യാറാക്കുക. ആ നിർദ്ദേശങ്ങൾ നമുക്ക് നോക്കാം. ആദ്യത്തേത് school മൈതാനമാണ്. പാഴ്ചെടികൾ പിഴുതു മാറ്റുക. ചിരട്ടകളിലും പ്ലാസ്റ്റിക് കുപ്പികളിലും വെള്ളം കെട്ടി നിൽക്കാതെ നീക്കം ചെയ്യുക. ഭക്ഷണ അവശിഷ്ടങ്ങൾ കൃത്യമായ സ്ഥലത്ത് നിക്ഷേപിക്കുക. അടുത്തത് school കിണറാണ്. കിണറിൻ്റെ അടുത്ത് മലിനജലം കെട്ടിക്കിടക്കാതെ സൂക്ഷിക്കുക. മാലിന്യങ്ങൾ കിണറിൻ്റെ അടുത്ത് നിക്ഷേപിക്കാതിരിക്കുക. അടുത്തത് school ഗേറ്റ്, അതിൻ്റെ ചുറ്റുമതിൽ ആ ഒരു ഭാഗമാണ്. മാലിന്യ കൂമ്പാരങ്ങൾ അവിടെ നിന്ന് നീക്കം ചെയ്യുക. മാലിന്യം നിക്ഷേപിക്കരുതെന്ന പ്ലക്കാർഡ്, അതുപോലെ പോസ്റ്റർ ഇതെല്ലാം വെക്കുക. ഇതേ രീതിയിൽ സ്കൂളിൽ ഒന്ന് രണ്ട് സ്ഥലങ്ങൾ കൂടെ നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ് ഈ activity യിൽ. അപ്പോൾ അത്രയേ ഉള്ളൂ രണ്ടാമത്തെ ചാപ്റ്റർ, വ്യാധികൾ പടരാതിരിക്കാൻ. മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. ഒരുവിധ ആക്ടിവിറ്റികൾ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും എക്സ്ട്രാ ആക്ടിവിറ്റികളോ നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്കിലെ ആക്ടിവിറ്റികൾ കുറച്ചും കൂടെ ഉത്തരങ്ങൾ വേണമെന്നുള്ളതോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ക്ലാസ്സിൽ നിന്ന് ടീച്ചർ പറയുന്ന ആക്ടിവിറ്റിയോ അങ്ങനെ എന്ത് activity ആണെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്താൽ ഞാൻ പോസ്റ്റ് ചെയ്യാം. Thank you.